ജോലി നിർവഹണത്തിനെത്തിയ വൈദ്യുതി പ്രവർത്തകരെ മർദ്ദിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാക്രമം മൂലം ആറ് ജീവനക്കാർ ആശുപത്രിയിൽ. വൈദ്യുതി അടയ്ക്കാത്തതിനാൽ വീടിന്റെ കറണ്ട് കണക്ഷൻ കട്ടാക്കിയ ലൈൻമാനെ മർദ്ദിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് യു സി അജ്മൽ. മാത്രമല്ല, വൈദ്യുതി ഓഫീസിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരെ മർദ്ദിച്ചും മറ്റുപകരണങ്ങൾ നശിപ്പിച്ചും അതിക്രമം നടത്തുകയായിരുന്നു ഇയാൾ. തിരുവമ്പാടി യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്ന ഇദ്ദേഹം ഓഫീസ് ഉപകരണങ്ങൾ മറിച്ചിട്ടും കമ്പ്യൂട്ടറും മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ അടിച്ചു തകർത്തും ഇദ്ദേഹം അതിക്രമം നടത്തി. ശേഷം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി എസ് പ്രശാന്തിന് നേരെ അടുക്കള അവശിഷ്ട മാലിന്യങ്ങൾ തലയിൽ കൂടി ഒഴിച്ച് ഇദ്ദേഹം ആക്രമണം നടത്തി. ശനിയാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവങ്ങൾ അരങ്ങേറിയത്. അക്രമത്തിന് കൂട്ടാളിയായി ഇദ്ദേഹത്തിന്റെ സഹോദരനും ഉണ്ടായിരുന്നു. വധഭീഷണിയും അക്രമവും നടത്തിയ ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ജീവനക്കാർ പിടിച്ചുവെച്ച് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിന്റെ മുന്നിൽ വെച്ച് ഇയാൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുകയും ഫോണുകൾ പിടിച്ചു പറിക്കുകയും ചെയ്തിരുന്നു. അക്രമത്തിൽ പരിക്കേറ്റ ആറ് കെ എസ് ഇ ബി പ്രവർത്തകരെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഓഫീസ് അതിക്രമിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് വെച്ച് ലൈൻമാനെയും സഹായിയെയും ഇയാൾ മർദ്ദിക്കുകയുണ്ടായി. അതിനെതിരെ പരാതി കൊടുത്തെങ്കിലും പോലീസ് അതിനെതിരെ ഒരു കേസും എടുത്തിരുന്നില്ല. അതിനുശേഷമാണ് ഇയാൾ കെ എസ് ഇ ബി ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയത്. കേസ് കൊടുത്തതിനെതിരെയുള്ള പ്രതികരണമാണ് എഞ്ചിനീയർക്ക് നേരെ ഇയാൾ കാണിച്ചതെന്ന് സഹജീവനക്കാർ പറയുന്നു. ഓഫീസിലെ ബെഞ്ചുകളും കസാരകളും തുടങ്ങിയ സാധനങ്ങൾ അടക്കം ഇദ്ദേഹം നശിപ്പിച്ചതായും നശിപ്പിക്കുന്നതിനിടയിൽ തങ്ങൾക്ക് പരിക്കേൽക്കുകയും ഉണ്ടായെന്നും ജീവനക്കാർ പറയുന്നു. വൈദ്യുതി കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ കണക്ഷൻ കട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഓൺലൈൻ വഴി തുക അടയ്ക്കുകയും ചെയ്തു. കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ വന്നപ്പോഴായിരുന്നു ലൈൻമാനെതിരെ അക്രമമുണ്ടായത്. ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് കെ എസ് ഇ ബി പ്രവർത്തകരും കെ എസ് ഇ ബിയും. ഇദ്ദേഹത്തിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ K S E B chairman and managing director Biju Prabhakar ഉത്തരവിട്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് അന്നേ ദിവസം വൈകുന്നേരം തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. ജോലികൾ കൃത്യമായി ചെയ്ത ജീവനക്കാരെ മർദ്ദിച്ച ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇന്നും നമ്മുടെ ചുറ്റുപാടും തന്നെയുണ്ട്. അക്രമത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള മനോഭാവങ്ങൾ ഇനിയും ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രവർത്തകർ തിരുത്തണമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.